കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ഇരട്ടയാർ പൂവേഴ്സ് മൗണ്ട് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കാലങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ് ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് ആലേപ്പുരയ്ക്കലിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ വാക്കുപാലിച്ച് നടപ്പായിരിക്കുന്നത്. ഇരട്ടയാർ മേച്ചേരിപ്പടി ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ രതീഷ് ആലേപ്പുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ 990-കളിൽ യശശരീരനായ ശ്രീ രാജീവ് ഗാന്ധിയുടെ നാമധേയത്തിൽ പട്ടികജാതി വിഭാഗങ്ങൾ കൂടുതലായിട്ടുള്ള മേഖലകളിൽ അനുവദിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്. ആ കാലഘട്ടം മുതൽ കൂടുതൽ കൂടുതൽ പിന്നോക്ക മേഖലകളിൽ രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി സമഗ്രമായി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ നേതൃത്വത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരം പ്രത്യേകമായി പരാമർശിക്കേണ്ടതാണ്. അപ്പോൾ ഈ അവസരത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ രതീഷ്, അദ്ദേഹം മെമ്പറായി വന്നതിന് ശേഷം വളരെ ആത്മാർത്ഥമായി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ ഒരു സൂചനയാണ് ഈ പദ്ധതി ഇന്നിവിടെ യാഥാർത്ഥ്യത്തിലേക്ക് പോകാൻ കാരണം. ശരിക്കും ഒരു നല്ലൊരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കുകയുണ്ടായി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പദ്ധതി തയ്യാറാക്കുകയും ജില്ലാ കളക്ടറാണ് ഇതിൻ്റെ നിർവഹണ ഏജൻസി. ജില്ലാ കളക്ടറുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പദ്ധതികൾ മുൻപോട്ട് പോകുന്നത്. ഓരോ 3 മാസങ്ങൾ കൂടുമ്പോഴും ഇതിൻ്റെ വിലയിരുത്തൽ കൃത്യമായി നടത്തപ്പെടുന്നുണ്ട്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നാണ് നമുക്കിപ്പോൾ ഈ പൂവേഴ്സ് മൗണ്ടിൽ 30 ലക്ഷം രൂപ മുടക്കി 40, 41 കുടുംബങ്ങൾക്ക്, 40-ഓളം കുടുംബങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ പദ്ധതിക്കായി സ്ഥലം വിട്ടു നൽകിയവരെയും മുതിർന്ന കർഷകരെയും ആദരിച്ചു. 23 എസ്സി കുടുംബങ്ങൾ ഉൾപ്പെടെ 43 കുടുംബങ്ങൾക്കായി 30 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതോടെ കുടിവെള്ളമെന്ന വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യത്തിനാണ് പരിഹാരമായത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റിജി പുലിക്കാട്, ജോസ് തച്ചാപറമ്പിൽ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സജി തോമസ്, ബിജോ മാണി, രാമകൃഷ്ണൻ പുതുപ്പറമ്പിൽ, പി വി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.